ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല വളർച്ചയ്ക്ക് സാധ്യതയുള്ള സ്റ്റോക്കുകളെ നേരത്തെ കണ്ടെത്തി ഈ സ്റ്റോക്കുകളെ മുമ്പ് തന്നെ കൂടുതൽ അളവിൽ വാങ്ങി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഒരു സ്റ്റോക്ക് പിന്നീട് ലൈം ലൈറ്റിൽ വന്നതിന് ശേഷം, വളരെ കൂടിയതിന് ശേഷം ആ സ്റ്റോക്ക് പിന്നീട് വാങ്ങിക്കാമോ എന്ന് കരുതുന്നതിനേക്കാൾ ഏറ്റവും നല്ല കാര്യം അത് താഴെ ലെവലിൽ ഇരിക്കുമ്പോൾ തന്നെ വലിയൊരു വളർച്ചയ്ക്ക് മുന്നിട്ട് നിൽക്കുകയാണ് എന്ന് തോന്നുമ്പോൾ തന്നെ വാങ്ങുന്നതാണ്. നിങ്ങൾക്ക് പലർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാകാം ഈ കാലത്തിനുള്ളിൽ. അങ്ങനെയുള്ളൊരു സ്റ്റോക്കാണ് റിലയൻസ് ഗ്രൂപ്പിൽപ്പെട്ട ജിയോ ഫിനാൻഷ്യൽസ്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ലെവലിൽ ഞാൻ ഈ സ്റ്റോക്കിനെ വാങ്ങുന്നതിന് വേണ്ടി നിങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ സ്റ്റോക്ക് പിന്നീട് പല വിധത്തിലും മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉള്ള ഒരു ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരു എഡ്യൂക്കേഷൻ വീഡിയോ മാത്രമാണ്. നിങ്ങൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ലെവലിലാണ് ഇപ്പോൾ ജിയോ ഫിനാൻഷ്യൽസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിലയൻസ് ഗ്രൂപ്പിൽപ്പെട്ട കമ്പനിയാണിത്. ഫിനാൻഷ്യൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ അടുത്ത വർഷങ്ങളിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കമ്പനിയാണിത്. ഈ കമ്പനി പല മുൻനിര കമ്പനികളുടെയും അതേ ബിസിനസ്, അതേ ലെവലിലുള്ള അത്രയും വോളിയത്തിലുള്ള ബിസിനസ് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കമ്പനിയാണ് അടുത്ത വർഷങ്ങളിൽ. Bajaj finance, Policy Bazaar, Paytm, S B I cards, Nippon Life എന്ന് പറയുന്ന കമ്പനികളുടെ അത്രയും തന്നെ വലിപ്പത്തിലുള്ള ഒരു കമ്പനിയായി മാറാൻ, അത്രയും ബിസിനസ്സുകൾ ചെയ്യാൻ കെൽപ്പുള്ള ഒരു കമ്പനിയാണ് ജിയോ ഫിനാൻഷ്യൽസ്. റിലയൻസിൻ്റെ കമ്പനിയാണെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇതിനെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. മൊബൈൽ രംഗത്തും മറ്റും ജിയോ ഉണ്ടാക്കിയ വിപ്ലവം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഫിനാൻഷ്യൽ രംഗത്ത് അതുപോലെയുള്ള ഒരു ഡിസ്റപ്റ്റീവ് മാർക്കറ്റിംഗ് ഇവർ നടത്താൻ സാധ്യതയില്ല. എന്നാൽ ഫിനാൻഷ്യൽ രംഗത്ത് എട്ട് ശതമാനത്തിനാണ് ബജാജ് ഫിനാൻസ് ലോൺ കൊടുക്കുന്നതെങ്കിൽ ഈ കമ്പനി ഏഴരയ്ക്ക് കൊടുക്കാനുള്ള ഒരു കെൽപ്പ് ഈ കമ്പനിക്കുണ്ട്. അതെങ്ങനെയെന്നാൽ റിലയൻസിനുള്ള ട്രിപ്പിൾ എ റേറ്റിംഗ് ആണ് അതിന് സഹായകരമാവുക. ഈ വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് വലിയ മുന്നേറ്റം എല്ലാ രംഗത്തും ഉണ്ടാകാൻ സാധിക്കും. ഇവർ ഒരു പേയ്മെൻറ്റ്സ് ബാങ്കാണ്. അതുകൂടാതെ ഇവർക്ക് മ്യൂച്വൽ ഫണ്ട്സ് ബിസിനസ്സിന് വേണ്ടി ബ്ലാക്ക് റോക്കുമായി സഹകരിച്ച് മുന്നോട്ട് പോയിരിക്കുന്നു. അതിനുള്ള അപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നു. എന്നാൽ ഈ ജിയോ ഫിനാൻഷ്യൽസിനുള്ള ഒരു ഡ്രോബാക്ക് എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫങ്ഷനിങ് പൂർണ്ണ രീതിയിൽ തുടങ്ങാനായി കുറച്ച് സമയമെടുക്കും.
പല രീതിയിലുള്ള അതോറിറ്റികളിൽ നിന്നുള്ള അപ്രൂവൽസ് എടുക്കേണ്ടതുണ്ട്. R B I, SEBI, I R D A മുതലായ ഏജൻസികളിൽ നിന്നുള്ള അപ്രൂവൽ എടുത്തതിന് ശേഷം മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് കുറച്ച് സമയമെടുക്കാം. എന്നാൽ ഇത് റിലയൻസ് ആണെന്നുള്ളത് കൊണ്ടും ഇവരുടെ ബാങ്കിങ് ഡിവിഷൻ നേതൃത്വം നൽകിയിരിക്കുന്നത് കെ വി കമ്മത്ത് ആയതുകൊണ്ടും ഇത് സുഗമമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. റിലയൻസ് ശ്രേണിയിൽപ്പെട്ട ഈ ജിയോ ഫിനാൻഷ്യൽസിൻ്റെ ടു തേർട്ടി റുപ്പീസ് വിലയിലുള്ള ഈ കമ്പനിയുടെ ഏകദേശം one eighty rupees worth Reliance ഇൻഡസ്ട്രീസിന് share ഇവർ കൈവശം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ ഷെയർ വാങ്ങുമ്പോൾ വെറും നാൽപ്പത് രൂപ മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത്. ബാക്കി നൂറ്റൻപത് രൂപയുടെ റിലയൻസ് ഇൻഡസ്ട്രീസിന് ഷെയർ ഈ കമ്പനി കൈവശമുണ്ട്. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം one lakh fifty five thousand crores ആണെന്ന് ഓർക്കണം, കമ്പനിയുടെ ഓപ്പറേഷൻസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. അതിന് കാരണം ഈ കമ്പനി കൈവശം വെച്ചിരിക്കുന്ന വലിയ ഇൻഡ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ചങ്ക് ഓഫ് ഷെയർസ് ആണ്. ഒരു ചെറിയ റിസ്ക് എടുക്കാൻ തയ്യാറായിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിന് ഷെയർ വിറ്റ് ജിയോ ഫിനാൻഷ്യൽസ് വാങ്ങേണ്ടതാണ്. അങ്ങനെ വാങ്ങിച്ചാൽ എയ്റ്റി പെർസെൻറ്റ് ഓഫ് ആ വാല്യൂവിൻ്റെ അത് നിങ്ങൾക്ക് റിലയൻസ് ഇൻഡസ്ട്രീസിന് ഷെയർ തന്നെയാണ്. അതിനാൽ അടുത്ത രണ്ട് മൂന്ന് വർഷത്തിൽ എന്തെല്ലാം മുന്നേറ്റം റിലയൻസ് ഇൻഡസ്ട്രീസിന് വരാം, അതെല്ലാം ഈ സ്റ്റോക്കിന് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്? കൈവശം വെച്ചിരിക്കുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസിന് ഷെയറാണ്. എന്നാൽ എന്തുകൊണ്ട് ടു ത്രീ ഇയേഴ്സ് മാത്രം? ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ പുതിയ ബിസിനസ് കൂട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി ഈ കമ്പനി കൈവശം വയ്ക്കുന്ന അസറ്റ്, അതായത് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഷെയർസ് വിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുവരെ രണ്ട് മൂന്ന് വർഷത്തിൽ റിലയൻസിനുണ്ടാകുന്ന എല്ലാ മുന്നേറ്റങ്ങളും ഈ കമ്പനിയുടെ ഷെയർ പ്രൈസിലും കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഷെയർസ് നിങ്ങൾ കൈവശമുണ്ടെങ്കിൽ അത് വെച്ച് മാറ്റുന്നതും നല്ലതായിരിക്കും. അങ്ങനെ വരുമ്പോൾ വെറും അമ്പത് രൂപ മാത്രമാണ്, ഇരുന്നൂറ്റി മുപ്പത് മൈനസ് നൂറ്റി അൻപത്, വെറും അമ്പത് രൂപ മാത്രമാണ് നിങ്ങൾ പുതുതായി കയ്യിൽ നിന്ന് മുടക്കുന്നത് ഒരു കമ്പനിയുടെ ഷെയർസ് കൈവശമാക്കാൻ. ഇന്ത്യയിൽ വലിയ രീതിയിൽ ഒരു സെക്ടറിനെ തന്നെ മുഴുവനായി ഡിസ്റപ്റ്റീവായി മാറ്റാൻ പോകുന്ന ഒരു കമ്പനിയുടെ ഷെയറിന് വേണ്ടി വെറും അമ്പത് രൂപ മാത്രമേ നിങ്ങൾ മുടക്കേണ്ടതുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കണം. ജിയോ ഫിനാൻഷ്യൽസിൻ്റെ ഷെയർസ് നിങ്ങളുടെ കൈവശം എത്തിയിരിക്കുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസിൽ നിന്നും ഡീമെർജ് ചെയ്തതാണ്. ഇതിന് പകരം ഈ കമ്പനി ഒരു I P O വഴിയാണ് ഈ കമ്പനി ഷെയർസ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ ഷെയറിൻ്റെ വാല്യൂ ഇപ്പോൾ ഒരു അറുന്നൂറിന് മുകളിലായേനെ എന്നാണ് എൻ്റെ ധാരണ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചുരുങ്ങിയ വിലയിൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ലെവലിലുള്ള ഈ ഓഹരി ഇപ്പോൾ വാങ്ങി വച്ചാൽ വരും വർഷങ്ങളിൽ വലിയ വളർച്ച ഇതിൽ നേടാൻ സാധിക്കും. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിൽപ്പെട്ട എല്ലാ വെഞ്ചേഴ്സും സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഫിനാൻഷ്യൽ രംഗം ഏറ്റവും നമ്മുടെ നിഫ്റ്റിയുടെ ഏകദേശം ഫോർട്ടി പെർസെൻറ്റ് തന്നെ ഫിനാൻഷ്യൽസ് ആൻഡ് ബാങ്കിങ് ആണ് എന്ന് ഓർക്കണം. അപ്പോൾ ആ ഒരു രംഗത്തേക്ക് വരുന്ന ഈ കമ്പനി തുടർച്ചയായ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ടു തേർട്ടി ലെവലിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ തന്നെ വാങ്ങേണ്ടത്? കുറച്ച് നാൾ കഴിഞ്ഞാൽ എലക്ഷൻ ഇയറാണ്, വലിയ മുന്നേറ്റം മാർക്കറ്റിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതൊരു ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ പിന്നീട് നമുക്ക് കൈവയ്ക്കാൻ പറ്റാത്തൊരു ഓഹരിയായിട്ട് മാറും. കാരണം ഇരുന്നൂറ്റി മുപ്പതിൽ കിടന്ന ഓഹരി പെട്ടെന്ന് മുന്നൂറിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. പിന്നീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ടെൻ പെർസെൻറ്റ് കറക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴാണ് ഈ ഓഹരി വാങ്ങേണ്ടത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആയതിനു ശേഷമല്ല. ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കമ്പനി പതുക്കെ പോയി ഏകദേശം ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് വൺ ഇയർ തന്നെ ഈ സ്റ്റോക്ക് ത്രീ ഹൺഡ്രഡിന് മുകളിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വരും വർഷങ്ങളിൽ അടുത്ത ഒരു പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ ഇത് ടെൻ എക്സ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഓഹരിനെ ദീർഘനാളിലേക്കുള്ള ലക്ഷ്യത്തോടുകൂടി വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് ജിയോ ഫിനാൻഷ്യൽസ് തന്നെയാവട്ടെ. Thanks for watching.
Investing right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.